എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കാണാൻ വേണ്ടി പോകുന്നത് രണ്ട് കിടക്കാച്ച രണ്ട് മാച്ച് ഗെയിം ആയിരിക്കുന്നത്. ഫസ്റ്റ് മാച്ച് നേരെ പീക്കിലൊക്കെ വെച്ച് പിടിച്ചു. നേരെ ഒന്നിറങ്ങിയിട്ട് തൂത്ത് വാരിക്കൊണ്ടിരിക്കുകയാണല്ലേ. ഇനി അടുക്ക് ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. എം ഉണ്ട് പട്ടപ്പട്ട രണ്ടേ രണ്ട് ഞെക്കും അത്രയേ ഉള്ളൂ. നേരെ നോക്കി വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. ആഹാ, ഞെക്കി വിട്ടു. എന്നിട്ട് അമ്മേ അടിച്ചത് അറിയില്ലല്ലോ. അപ്പം തന്നെ ഡത്തായി. ഒന്ന് ഓടാനും പോലും പറ്റിയില്ല അവൻ. എന്തായാലും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. ഫസ്റ്റിൽ തൂത്തുവാരി മിക്കവാറും പറഞ്ഞു വരുമായിരിക്കും. ഓ, സൈഡിലൊക്കെ നല്ല ഫൈറ്റാണ്, പീക്കിലാണ് തോന്നുന്നു. എന്തായാലും ഒന്ന് തെത്തി നോക്കാൻ നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്തോടെ ഒരു എനിമി ഉള്ള പോലെ തോന്നുന്നുണ്ട്. ഓ, ഇവിടെ ഫൈറ്റ് ഉണ്ട്. ആ കില്ലെടുത്ത് വരത്തില്ല. ലോങ്ങിലാണ് ഒരു എനിമി ഉണ്ട്. നേരെ നോക്കി സ്കാർ എടുത്തു പട്ടപ്പട്ട പറഞ്ഞൊക്കെ നോക്കിക്കൊണ്ടിരുന്നു. ഓ വലിച്ചോ, ഓ കിട്ടി. എന്തായാലും നൈസായിട്ട് നോക്കി. എന്തായാലും ഇവിടെ ഒരുത്തൻ അടിക്കുന്നുണ്ട്. ഇവനെയാണോ കില്ലെടുത്തോന്നറിയത്ത. എന്തായാലും വെയിറ്റ് ചെയ്യാം. കാണുന്നൊന്നുമില്ല ആശാനെ, വെറുതെ നിൽക്കലാവോ അറിയത്തില്ല. കാണാൻ ഞാൻ കണ്ടിട്ടില്ല. മിക്കവാറും ഉണ്ടോ ഇല്ലയെന്നൊരു പിടുത്തമില്ല. കുറച്ചു നേരം കൂടി നോക്കിയിട്ട് ഓടിപ്പോകാൻ എന്നിട്ട് നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്തുണ്ട് ഒരു എനിമണ പറന്നിരുന്നു. എന്തായാലും വന്നത് നന്നെ വരട്ടെ, നമ്മൾ സൗണ്ട് ആക്കരുത്, ഇപ്പം സൗണ്ട് ആക്കരുത്. ആശാൻ വരട്ടെ. നമ്മൾ എൻ്റെ മോനെ ഇത്ര വട്ടം വന്ന് അടിക്കുമെന്ന് വിചാരിച്ചില്ല. ആശാൻ മുകളിൽ ഇറങ്ങിയിട്ട് മെല്ലെ നോക്കിയിട്ട് വരും. എന്തായാലും കിട്ടിയ എംട്ടുണ്ടല്ലോ, രണ്ടേ രണ്ട് ഞെക്ക് അത്രയേ ഉള്ളൂ. നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇത്ര നേരം വെയിറ്റ് ചെയ്യരുതായിരുന്നു. ആഹാ, നല്ല ഇമോട്ടാണല്ലോ, നൈസായിട്ട് തൂക്കി. അപ്പം അതിന് തിരിച്ചു കൊടുക്കാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്താണ്. പിന്നല്ല എത്രയായിരം ഇമോട്ടൊക്കെ ഇട്ടിട്ട് തിരിച്ചു കൊടുക്കാട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ് മോനെ, അത് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും പറന്ന് വന്നിട്ട് അവൻ്റെ ഒരു ഡിമാൻഡ്. കുറച്ചേരം അടിയൊക്കെ നടന്നിട്ടാണ് ഇമോട്ടുണ്ടെങ്കിൽ പിന്നെയും ആയിരിക്കാം. വെറുതെ വന്നിരിക്കും ഇമോട്ട് ഇമോട്ടിരിക്കുന്നു. എന്തായാലും നോക്കാം നോക്കാം നോക്കാം. ഇവിടെയും ഉണ്ട് എൻ്റെ എംട്ടൻ. എൻ്റെ എംട്ടൻ വിട്ടൊരു കളി അതേ നിൽക്കുന്നു. പട്ടപ്പട കീണാൻ കാച്ച അടിച്ചു കൊടുത്ത് തലമണ്ട അടിച്ചു പൊളിച്ചു. കളി അത്രയില്ല. പിന്നല്ല കെട്ടക്കെട്ട വെച്ച് നേരെ തുള്ളിയിട്ട് ഒന്ന് വെറുപ്പിച്ച് അപ്പം തന്നെ പാക്കടിച്ച് അത്രയേ ഉള്ളൂ. അവന് അത്രേ ശേഷിയുള്ളൂ കാണാൻ വേണ്ടി. അതിൽ കൂടുതലൊന്നും കാണാനില്ല. അമ്മ വെച്ചാൽ രണ്ടാമത്തെ തവണയാണ് ഇവിടെ നിൽക്കുന്നത്. എന്തായാലും എൻ്റെ എംട്ടൻ്റെ ബുള്ളറ്റ്. ഓക്കെ, ഞാൻ എസ് എടുത്ത് ഇവിടെയാണ് എം ടെൻ എടുക്കാണ്ട് ഇവൻ ഈ കണ്ണെടുത്ത് പോകുന്നത് എന്ത് ഇവിടെ എം ടെൻ എടുത്തു. ഓക്കെ, എന്തായാലും എം ടെനും തൂക്കി പിടിച്ച് നേരെ എസ് ജെക്ക് എസ് എം ജെക്ക് തൂക്കി വാരി എറിഞ്ഞ് നമ്മൾ എസ് ജിയും കൂടി എടുത്തിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന ദീ ഒരു വരുന്നു. അടിക്കരുത്, നമ്മൾ കാണാത്തവരാണ്. കാരണം നമ്മളെ ആ ഒരു സ്പീഡ് പോയി കിടക്കണം അവിടെ. എൻ്റെ അമ്മേ, അതേതാ സ്പീഡ്, അവനെ തുടരുത്, ഓടുന്നതാണ് ബുദ്ധി, ഇല്ലെങ്കിൽ അവൻ പണിയും. ഓക്കെ, അപ്പോഴേക്കും തുള്ളി വന്നു. ആഹാ, നല്ല കൈക്കിഞ്ച് കാലത്ത് ആ സാധനം ഇറക്കി വെക്കാണ്ട് നോക്കി നിൽക്കായിരുന്നു. എന്നിട്ട് രണ്ടും ഞെക്ക് കൊടുത്തിട്ട് അവനങ്ങ് തീർത്തായിരുന്നു. ഇവരെന്തിനാ തുള്ളി വന്നതായത്തോട്ട്? എന്തായാലും അത് ഇറക്കി വെച്ചുകൊണ്ട് കൈമ കിട്ടി, ഇല്ലെങ്കിൽ ഇപ്പം തന്നെ തുള്ളി പോയിട്ടുണ്ട് ആ മുകളിലോട്ട്. എന്തായാലും അവനെയും കൂടി കില്ലെടുത്തിട്ട് നമ്മളൊരു നാല് കില്ലും കൂടി നൈസായിട്ട് ഇങ്ങ് തൂക്കിയിട്ടുണ്ട്. എന്നിട്ട് മുകളിലൊക്കെ കയറി സ്പീഡൊക്കെ കൂട്ടി ഒന്ന് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ സൈഡാണെങ്കിൽ വീണ്ടും എനിമി ഉണ്ട്. ഡ്രോപ്പ് എടുത്ത് കളിക്കാം. Drop drop. Okay, എന്തായാലും ഏക്കിയുണ്ട്. പടപട അത്രയേ ഉള്ളൂ. രണ്ട് രണ്ടടി ആ ഒരു കില്ലെടുക്കാൻ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എന്നാൽ ടോക്കൺ അതൊക്കെ തൂത്തുവാരി. ഇവിടെ ആ ദേ പോന്നു ദേ പോന്നു ഈ റേഞ്ചിൽ. ഓ അമ്മേ അമ്മോ ഭയങ്കരമായ ഡാമേജ്. അവനും കൂടി ചാമ്പി. എന്തായാലും അഞ്ച് കിലും കൂടി തൂത്തുവാരി നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടുത്തെ പറന്നൊക്കെ വരുന്നുണ്ട്. വരട്ടെ നേരെ നോക്കി ഇവിടുന്നാണ് അടിക്കുന്ന നോക്കുന്ന സമയത്ത് ഗ്ലൂ ആടാൻ വേണ്ടി നോക്കുമ്പോൾ ക്യാരക്ടർ വിട്ട് പണിഞ്ഞ് കളഞ്ഞു. കാലമാടൻ ഞാൻ ഇട്ടേനെ, പക്ഷെ ക്യാരക്ടർ ഇട്ടുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. എന്തൊരവസ്ഥ, പറന്ന് വരുന്നതാണല്ലോ. അപ്പോഴേക്കും എൻ്റെ ബാക്കിലെത്തി. ഓക്കെ, എന്നാൽ നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് വെച്ച് ഇവിടുത്തും വരുന്നുണ്ട്. നമ്മളെ ഫ്രീ ബണ്ടിലും വെച്ച് വരുന്നുണ്ട്. വരട്ടെ വരട്ടെ വരട്ടെ. അതായത് ഇവിടെ ലൂട്ട് അടിക്കുമായിരിക്കും. ഗണ്ണുണ്ട് ഇവിടെ. ആഹാ നോക്കാതെ പോകുന്നേ. ഞെക്കി വിട്ടു. എന്നാലും അവനെ കൂടി നൈസായിട്ട് തൂക്കിയിട്ടുണ്ട്. ഫ്രണ്ടിലാണെങ്കിൽ രണ്ട് പേരുണ്ട്, രണ്ടുപേരും അടിക്കാതിരിക്കുന്നു. എന്തായാലും ഒരുത്തനെ കിട്ടാ. ഓ എടാ സ്കാറണ്ണാച്ചി ജസ്റ്റ് മിസ്സിൽ പോയല്ലോടാ. ഒന്നും കൂടി ഒന്ന് പുഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടിയാനേ. അത് ചെറുങ്ങനൊന്ന് മിസ്സായി പോയി. എന്നാലും ഒരുത്തൻ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. ഓക്കെ വരട്ടെ വരട്ടെ. ഓ എന്തായാലും അവനെ അടിച്ച് തീർത്തു. നമുക്ക് രണ്ട് കില്ലും കൂടി നൈസായിട്ട് ഇങ്ങ് തൂക്കിയിട്ടുണ്ട്. എന്തായാലും വീണ്ടും എനിമിയുണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ സൗണ്ട് കേൾക്കുന്നുണ്ട്. അതാണ് പുറത്തിറങ്ങുന്നത്. അഥവാ തുള്ളി മണ്ട അടിച്ച് പൊളിച്ചാൽ ഇതീ വരുന്നതാണ്. ഞെക്കി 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 ഞെക്കി. ഉഫ് ഇത്രയും ഡാമേജ് എടുത്തു ചത്തില്ല. ഓക്കെ ഞെക്കി ഞെക്കി. ഓഫ് എന്തായാലും തീർത്തു. നൈസായിട്ട് തൂക്കി. എന്തായാലും മൂന്ന് കില്ലും കൂടി നൈസായിട്ട് തൂക്കിയിട്ടുണ്ട്. എന്നാലും എൻ്റെ മുകളാണെങ്കിൽ ഒരു എനിമിയുണ്ട്. എൻ്റെ മോനോട് നിൽക്കുന്ന റിസ്ക്കാണ്. ഒരു മെഡിക്കൽ അടിക്കട്ടെ. ബാക്കിൽ എനിമി ഉണ്ടോ അറിയത്തില്ല, മിക്കവാറും പറന്നു വരാനും ചാൻസ് ഉണ്ട്. ഒരു മെഡിക്കറ്റും കൂടിയും ചാമ്പി വിട്ടതിന് ശേഷം ലൂട്ട് അടിച്ചുകൊണ്ടിരിക്കണം. നല്ല ലൂട്ട്. ഊഫ് എന്തായാലും നമ്മളെ എം ഫോർട്ടി ഉണ്ടായിരുന്നു, അതും കൂടി ഇങ്ങ് തൂക്കി. ഇതേ പോന്നു ഇതേ പോന്നു. അവൻ അവൻ തന്നെയായിരിക്കും മിക്കവാറും. ചാൻസ് ഇല്ലല്ലേ. അവൻ അവൻ അവനാണെങ്കിൽ എൻ്റെ അടുത്തൊന്ന് ഇറങ്ങിയേനെ. കണ്ടിട്ടൊരു മര്യാദ രാമനെ പോലെ ഉണ്ടാവും. അതുകൊണ്ട് റിവെഞ്ച് എടുക്കാൻ വേണ്ടി വരും. അവനാണ് അറിയത്തില്ല, എന്നാലും എന്നെ കണ്ടില്ല. ഇവിടെ പോയി അറിയത്തില്ല. വീണ്ടും തപ്പിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇത് നിൽക്കുന്ന ഞെക്കി വിടാനാണ്. പട്ട പട്ട പട്ട. ഓഫ് എടാ കാലമടത്തി എൻ്റെ കില്ലായിരുന്നത് കോപ്പി ചെയ്യോ. എന്തായാലും ആ പണി നിങ്ങൾ അടിച്ച് തീർത്തിട്ട് നാല് കില്ലും കൂടി നൈസായിട്ട് തൂക്കിയിട്ട് വീണ്ടും ലൂട്ട് അടിക്കണം ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ലൂട്ട് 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 അസ്റ്റിയൊന്നുമില്ല, കാലി. ഓക്കെ എന്തായാലും അസ്റ്റി ടെമ്പുണ്ടോ? ലാംടനൊന്നുമില്ല. എസ്റ്റൊക്കെ തൂത്തരാ. അത് എന്തോ രണ്ടോ മൂന്നോ വെട്ടിയിട്ട് അത്ര തന്നെ, അതിലും ഒന്നുമില്ല. ഇത് നിൽക്കുന്നു. അതിന് ഇവനല്ലേ നേരത്തെ കൊന്നേ ആണെന്ന് തോന്നുന്നല്ലോ. പച്ച ഗ്ലൂ എടുത്തിട്ടേ അറിയത്തില്ല അറിയത്തില്ല, ഇവിടെ പോയി അറിയത്തില്ല. വീണ്ടും ഗ്ലൂ ആടുന്നുണ്ട്. ആഹാ ഗ്യാപ്പ് ഇട്ടാടാ ഗ്ലൂ ആടുന്നത്. എന്തായാലും അവനെയും കൂടി ചാമ്പിയിട്ടു നൈസായിട്ട് തൂക്കി അഞ്ച് കിലും കൂടി അടിച്ചു മാറ്റി. നല്ല ഗണ്ണാണോ പക്ഷേ എത്ര പെട്ടെന്നാ തീരുന്നേ, ഒറ്റ പ്രശ്നമേ ഉള്ളൂ. ഓക്കെ എന്തായാലും ഹെൽമെറ്റ് തിക്നറൊക്കെ ഉണ്ടായിരുന്നു, കിട്ടുമോ നോക്കി. എന്തായാലും കിട്ടിയില്ല, ഓൾറെഡി ഉണ്ടായിരുന്നു, അവിടെ എടുത്തിട്ട് കാര്യമില്ല. എന്തായാലും വീട് ഓടി എനിമി പട്ടേ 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 തീർന്നു, അത്രയേ ഉള്ളൂ. രണ്ട് കില്ലും കൂടിയും ചേ രണ്ടല്ല ആറ് കില്ലും കൂടിയും നൈസായിട്ട് തൂക്കി. എന്നാലും വീണ്ടും സോണ്ടാത്തോട്ട് കയറണം. അതിന് മുമ്പ് ഒരു വണ്ടി വരുന്നുണ്ട്. കുറച്ച് നേരം നിന്നിട്ട് പോവാം. അവസാനം നിന്നു വണ്ടിയൊക്കെ ഇത് അങ്ങോട്ട് ഇവരാണ് കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിപ്പാഞ്ഞുകൊണ്ടിരിക്കണം. മുകളാണ് നല്ല ഫൈറ്റും. ഒരു ഗ്ലൂ ആട്ടെ അങ്ങനെ ബാക്ക് നടിയിട്ടാൻ ചാൻസ് ഉണ്ട്. ആ കുരിപ്പ് ഇറങ്ങുമോ നടത്തിന്റെ മുകളിൽ കയറിയല്ലോ എന്നാണ് നോക്കുന്നത്. പക്ഷെ മുകളിൽ കയറിയാലും എല്ലാ സൈഡിൽ നിന്നും കിട്ടും. ഇവിടെ നിന്നൊന്നും കാണുന്നില്ല. രണ്ടും കൽപ്പിച്ച് മുകളിൽ കയറി ഇനിയൊന്നും നോക്കാനൊന്നുമില്ല. വെച്ച് ഞങ്ങൾക്ക് ഇവിടെ ഒരു ഗ്ലൂ ആടാം, ഇല്ലെങ്കിൽ ബാക്ക് നടിയിട്ടും ഗ്ലൂ ആയിട്ട് നേരെ വെയിറ്റിംഗ് ആണ്.
അവന്മാർ പുറത്ത് വരുന്നത് വരുത്തും പറ്റും വണ്ടിയിലൊക്കെ പിടിച്ച് വരും. നോക്കട്ടെ, ഞാൻ ഞെക്കി എൻ്റെ അമ്മ നൈസടി നോക്കിയാട്ടെ, അത് കിട്ടിയില്ല. തീ വിട്ടിട്ട് അവനെ തീർക്കാമെന്ന് എനിക്ക് തോന്നുന്നു. കിട്ടുമോ? ഇല്ല, ഓടുന്നു ഓടുന്നു ഓടുവാണ്. ഓക്കെ, എന്തായാലും അടിച്ചടിച്ചടിച്ച് ഓഫ് അവനെ പറന്നാടാ, പറന്നൊക്കെ പോന്നാ നൈസായിട്ട് പറന്നു പോയി. എന്ത് സ്പീഡിലാ പോയേ. ജീവനോട് ഉണ്ടാവും. എന്താ അവിടെ പോയി വീണിട്ടുണ്ട്, എന്താ അവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഏഹ് തല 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 ഓ ഊഫ് എൻ്റെ മോനെ നോക്കി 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 എന്ന് അവസാനം കൊടുത്തു. ഒന്ന് ഏഴ് കിലും കൂടി തൂക്കി. എന്നാലും വീണ്ടും വെയിറ്റിംഗ് ആണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നമുക്ക് ഏതെങ്കിലും സൈഡിൽ പോയി ഒളിച്ചിരിക്കാം. അതായത് കുറച്ച് നേരം നിന്നിട്ട് ബാക്കി പിന്നെ അടിക്കാം, വെറുതെ റിസ്ക് എടുക്കണം. കാരണം ബാക്കിലേക്ക് എനിമി ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അടിച്ചു കൊല്ലുക, അതാണ് വേറൊരു സങ്കടം. എന്തായാലും വീണ്ടും വെയിറ്റിംഗ് ആണ്. നാല് പേരും കൂടി ഒരുത്തനും ഓ ഒരു ഓസിക്കില്ലേ, ആരും അടിക്കുമായിരുന്നു. ഒരു ഓസിക്ക് എടുത്തു. അവിടെ ഒരു എനിമി ഉണ്ട്, ഗ്ലൂളൊക്കെ ഇട്ട് കാണുന്നുണ്ട്. വീണ്ടും വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്ത് ഒന്ന് ഇത് വരുത്തും. മൂന്ന് പേരെ ഞെക്കി കൊടുത്തു. പക്ഷേ നോ രക്ഷ. ഞാൻ തിരിച്ചു വരുന്ന നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നോക്കുന്ന സമയത്ത് ഇതിൻ്റെ അകത്തൊരു സൗണ്ട്, എനിമി ഉണ്ടോ നോക്കുന്ന സമയത്ത് ഇതേ നിൽക്കുന്നു ഒരുത്തൻ. ഗ്ലൂ ആയിട്ട് കളിക്കണം ഇവിടെ. നേരത്തെ ഫൈറ്റ് ചെയ്ത് നിൽക്കുകയാണെന്ന് തോന്നുന്നു. എന്തായാലും എന്നെ കണ്ടിട്ടുണ്ടാവത്തില്ല. നേരെ വെയിറ്റിൻ്റെ അകത്ത് നിൽക്കുക. ആകുമ്പോൾ സോണിൻ്റെ അകത്തോട്ട് പോകുന്ന സമയത്ത് മെല്ലെ ചാമ്പാം. വെയിറ്റിംഗ് വെയിറ്റിംഗ് വാടാ മോനെ പുറത്ത് വാടാ. അയ്യോ ഇപ്പം ഗ്ലൂ പൊട്ടിപ്പോവും. ഒക്കെ ഒക്കെ വന്നു അയ്യ കാലിലൊക്കെ പോയിട്ട് ലോക്കായിരിക്കുന്നു. ബ്ലഡി ഫുൾ അണ്ണാച്ചെന്നാലും ഒരു ഗ്രനേഡ് തൂക്കിയെറിഞ്ഞു. സൈഡിൽ ഗ്യാപ്പ് അമ്മിക്കർ ഓടിയിട്ടുണ്ടാവും. ഓക്കെ, അവൻ സൈഡിലോട്ട് തന്നെ ഓടിക്കളഞ്ഞു എന്ന് തോന്നുന്നു. ഇതേ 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 പോന്നു. എന്തായാലും എട്ട് കില്ലി ലാസ്റ്റ് ഒറ്റ എനിമി ഒമ്പത് കില്ലി വിത്ത് ബുയ്യാന്ന് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതേ നിൽക്കുന്നു. അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് ഓടോ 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 എന്തുവാടാ. ഒരു ബ്രേക്കർ തൂക്കിയെറിഞ്ഞു, ബ്രേക്കർ ഫ്രീസ് തൂക്കിയെറിഞ്ഞു. അതവിടെ പൊട്ടിയിട്ടുണ്ട്. പക്ഷേ ഒന്നും പറ്റില്ല. ഓ ഗ്രേനേഡ് എൻ്റെ മോനെ. അങ്ങനെ അതൊക്കെ മേലെ ഇതേ വരുന്നു. നേരെ ഞെക്കി തലക്കിട്ട് കൊണ്ട്. പക്ഷേ റേഞ്ച് ആ മുതലെടുത്തുകൊണ്ടിരിക്കണം. ബാക്കിലോട്ട് പോയി. ഓക്കെ, എന്നാലും മെഡിക്കറ്റ് അടിക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. സാധനം വിട്ടൊക്കെ ഇതൊന്നും സാധനം ഇതിലൊന്നും കാര്യമുണ്ടാ, ഒരു കാര്യമില്ലെന്ന് തോന്നുന്നു. ഓക്കെ, അവൻ എന്തായാലും സോണ് മുട്ടിയിട്ട് വരും പുറത്തേക്ക്. Waiting waiting. Okay, അവിടെ നിന്ന് അടിച്ച് കാണിക്കുന്നുണ്ട്. ഇവിടുന്ന് വരുന്ന അറിയത്തില്ല. ഓടി നിന്ന് എൻ്റെ അവൻ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അയ്യോ റേഞ്ചിൽ മുതലെടുത്ത് കള്ളപ്പന്നി കൊന്നു കളഞ്ഞു. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.